കാലം ചെയ്ത ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സ്ഥാപകമെത്രപ്പോരുത്ത മാർ അതനേഷ്യസ് യോഹാന്റെ സംസ്കാരം തിരുവല്ലയിൽ നടക്കും അമേരിക്കയിലുള്ള ഭൌതികദേഹം നാട്ടിലെത്തിക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് സഭ ആസ്ഥാനമായ തിരുവല്ലയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത് അവൈലബിൾ ആയിട്ടുള്ള സീനിയർ കൗൺസിൽ സൂമിൽ ജോയിൻ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് അഭിവന്ധ്യ മെത്രപ്പോളത്തെ തെരുമനസ്സിൻ്റെ ഭൗതിക ശരീരം കവറടക്കുന്നത് സംസ്കാര ശുശ്രൂഷകൾ നടക്കുന്നത് കേരളത്തിൽ സഭയുടെ ആസ്ഥാന മന്ദിരത്തിലായിരിക്കും സഭയുടെ എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട് രണ്ട് സംസ്കാര ശുശ്രൂഷകളുടെ ഡേറ്റ് എന്നുള്ളതാണ് അതിനൊരു കൃത്യമായ ഡേറ്റ് പറയാൻ ബുദ്ധിമുട്ട് അറിയിച്ചിട്ടുണ്ട് കാരണം അമേരിക്കയിലെ പ്രൊസീജിയേഴ്സ് നേരിടേണ്ടതുണ്ട് എന്നിരുന്നാൽ കൂടിയും ഒരു എയ്റ്റ് ടു ടെൻ ഡേയ്സിനുള്ളിൽ ഈ ബറിയൽ സർവീസ് നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് അതിൻ്റെ ഒരു ഡേറ്റ് നാളെ കൊണ്ട് ഫൈൻഡ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇപ്പോൾ നമ്മൾ അമേരിക്കയുമായിട്ടും ഹോസ്റ്റണിലെ കൗൺസിലേറ്റുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും നമുക്ക് അറിയുവാൻ വേണ്ടി സാധിക്കും മൂന്നാമതായിട്ട് ഈ സംസ്കാര ശുശ്രൂഷകൾക്കും നേതൃത്വം നൽകുവാനും പുതിയൊരു മെത്രാപോളിത്ത തിരുമനസിനെ തിരഞ്ഞെടുക്കുന്നത് വരെ സഭയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുവാനും ഒമ്പത് അംഗങ്ങൾ അടക്കുന്ന ഒരു എപ്പിസ്കോപ്പൽ ടീമിനെ ബിഷപ്പുമാരുടെ ടീമിനെ സെലക്ട് ചെയ്യുന്നതായി ആ ടീമിന് നേതൃത്വം നൽകുന്നത് ബിലുവേഴ്സ് ക്രിസ്ത്യൻ ചർച്ചിൻ്റെ ചെന്നൈ അധിഭദ്രാസന അധിമനായിരിക്കുന്ന മാത്യൂസ് സാമുവൽ സൗമൽ മൂർത്തി ഒഫിലോസ് തിരുമേനിയായിരിക്കും ചെന്നൈ ഭദ്രാസനത്തിൻ്റെ അധിപനായിട്ട് സേവനമനുഷ്ഠിക്കുന്ന സാമുൽ മൂർത്തിയോഫലൂസ് തിരുമേനിയായിരിക്കും ഈ ഒമ്പതങ്ങ ബിഷപ്പ് ടീമിന് നേതൃത്വം നൽകുന്നത് ആ തിരുമേനിയുടെ നേതൃത്വത്തിലായിരിക്കും ചടങ്ങുകൾ നടക്കുകയും തിരുമേനയായിരിക്കും മുഖ്യ കാരണിയായിരിക്കും പുതിയൊരു മത്രപുറത്തെ തിരഞ്ഞെടുപ്പിന് വരെയുള്ള സഭയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നത് സാമുൽ മൂർത്തിയോഫലോസ് തിരുമേനിയായിരിക്കും